പ്ലാച്ചിപ്പാവയെ തിരിച്ചു കിട്ടിയതിന് സന്തോഷവും സങ്കടവും അനുമോൾക്കിപ്പോൾ ഉണ്ട്. കാരണം ഷിയാസ് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരിക്കും പ്ലാച്ചിയെ പുറത്തേക്ക് കളഞ്ഞത് എന്ന് അനുമോൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ Anumol തന്നെ കുറച്ച് മുമ്പ് നമ്മുടെ അക്ബറിനോടും Abhilash ഇനോടും ഒനീലിനോടുമെല്ലാം പറയുന്നുണ്ടായിരുന്നു, പ്ലാച്ചിയെ Bigg boss ഹൗസിനുള്ളിൽ കൊണ്ടുവരണ്ടായിരുന്നു, ഞാൻ കൊണ്ടുവന്നത് തെറ്റായി പോയി എന്നൊക്കെ. ആ സമയത്ത് നമ്മുടെ Akbar അനുമോളെ കളിയാക്കി പറയുകയും ചെയ്തു, ആ തിരിച്ചറിവുണ്ടാകാൻ നിനക്ക് അമ്പത് ദിവസം വേണ്ടി വന്നു അല്ലേ എന്ന്. എന്നാൽ ഇപ്പോൾ Anumol Adhila യോടും Noora യോടും പറയുന്നത്, Akbar എന്റെ പിന്നാലെ നടന്ന് ചൊറിയുവാണ്, പ്ലാച്ചിയെ തിരിച്ചു തന്നത് എന്തിനാണ്, നിനക്ക് എത്ര വയസ്സായി, അതായത് ഇത്രയും വയസ്സായില്ലേ, ഈ പ്ലാച്ചിപ്പാവേനൊക്കെ കൊണ്ട് നടക്കാൻ നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പാവേനെ കൊണ്ട് നടക്കാൻ ഒരു പ്രായമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ പെണ്ണുങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ് ഡോള്. കൂടാതെ കുറച്ചു മുമ്പ് Anumol തന്നെ Akbar ഉം ഒനിയിലൊക്കെ ഇരുന്ന സമയത്ത് പറഞ്ഞതാണ്, Bigg boss അലോ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ പ്ലാച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവരലോ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവരില്ലായിരുന്നു, വീട്ടിലെ എൻ്റെ ബെഡ്റൂമിലെ എൻ്റെ കട്ടിലിൽ കിടന്നേനെ പ്ലാച്ചിയെന്ന്. അപ്പോൾ Bigg boss അലോ ചെയ്തത് കൊണ്ടാണ് Anumol അതിനെ അകത്തേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് Abhilash ഉം ഒനിയിലും Akbar ഉമെല്ലാം പറയുന്നത്, ഒരു റിയൽ പെറ്റിനെ വളർത്തിക്കൂടെ, അതായത് പട്ടീനെയോ പൂച്ചേനെ വല്ലതും വളർത്തിക്കൂടെ, അതാകുമ്പം അവർ സ്നേഹമെങ്കിലും തിരിച്ചു തരും, ഡോളാകുമ്പോൾ അതിന് ജീവനില്ലല്ലോ. Akbar അങ്ങനെ പെറ്റിനെ വളർത്താൻ പറഞ്ഞു എന്നൊക്കെ നമ്മുടെ Anumol Adhila യോടും Noora യോടും വന്ന് പറയുകയാണ്. എന്നിട്ട് Anumol അവരോട് പറയുന്നത്, ഒരു പെറ്റിനെ വളർത്തിയാൽ അതിനൊരു ലൈഫ് പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞാൽ അത് മരിച്ചു പോവും, അതൊന്നും താങ്ങാൻ എനിക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ പെറ്റിനെ വളർത്തിയാൽ അതിനെ നോക്കാൻ ഒരാൾ വേണം, ഞാൻ ഷൂട്ടിന് പോകുമ്പോൾ ആരും ഉണ്ടാവില്ല അതിനെ നോക്കാൻ, പെറ്റ്സിനെന്തേലും അസുഖം വന്നാലും അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനൊരു പെറ്റുണ്ടായിരുന്നു, ആ പെറ്റ് മരിച്ചപ്പോഴാണ് ചേട്ടൻ ഏറ്റവും കൂടുതൽ കരയുന്നത് ഞാൻ കണ്ടത്. അതൊന്നും സഹിക്കാൻ എന്നെയും കൊണ്ട് പറ്റില്ല. പെറ്റ്സ് ആകുമ്പോൾ മരിച്ചു പോവും, ഡോളാകുമ്പോൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. Akbar പക്ഷേ വെറുതെ ചൊറിഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ നടക്കുക, നീ പ്ലാച്ചിയെ കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച്. ഞാനിത് കൊണ്ട് നടക്കുന്നത് ഇവരോട് പറയേണ്ട എന്താവശ്യമുണ്ട്? ഞാൻ പണ്ട് അക്ബറിനോട് സംസാരിക്കില്ലായിരുന്നു, ഈയിടെയാണ് സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷേ Akbar വെറുതെ എന്നെ ചൊറിഞ്ഞുകൊണ്ട് പുറകെ നടക്കുകയാണെന്നൊക്കെയാണ് നമ്മുടെ Anumol ഇപ്പോൾ Adhila യോടും Noora യോടും പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.